ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരടിപൊളിയായിട്ടുള്ള ചെമ്മീൻ വെച്ചിട്ട് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടൊക്കെ നമ്മൾ ഒത്തിരി സ്നാക്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെമ്മീൻ വെച്ചിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കട്ടോ. അപ്പോൾ അത്ര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്കിന്. ഞാനിവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പൊടിക്കുന്ന ജാറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചെമ്മീൻ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ ഊറി വെച്ചൊരു ചെമ്മീനാണ്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ക്രഷാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ ക്രഷാക്കി എടുത്ത് വരാം. ക്രഷാക്കി എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റ് രൂപത്തിൽ അരിഞ്ഞ് ഇട്ടാതെ നല്ലൊരു എന്താ പറയുക തരിതരിയായ ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇതൊന്ന് ക്രഷാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഫ്രൈ ഒന്നും ചെയ്യാതെ ഇങ്ങനെ പച്ചക്ക് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് കുക്കായിട്ട് ഇട്ടേന്നൊക്കെ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അതൊന്നും പേടിയാണ്ട, ഇത് നന്നായിട്ട് തന്നെ കുക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ പൊടിച്ച് വെച്ച ചെമ്മീനിലേക്ക് നമുക്ക് ഒരു സവാള എന്താ പറയുക കുഞ്ഞുതായിട്ട് കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയില ഒരു പിടിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ, മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 4-5 ലീഫ് എന്താ പറയുക പുതിനയിലയാണ്. അപ്പോൾ അത് ചെറുതായിട്ട് കുഞ്ഞുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ എരിവൊക്കെ ആവശ്യമുള്ളവർക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു 1/2 ടേബിൾ സ്പൂണോളം സോയാ സോസ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡാർക്ക് സോയാ സോസാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഉണ്ടെങ്കിൽ. പിന്നെ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒറിഗാനോ ഇല്ലെങ്കിൽ അതും സ്കിപ്പ് ചെയ്താൽ കൊടുക്കാം കേട്ടോ. അതിന് പകരമായിട്ട് കുറച്ച് എന്താ പറയുക ഗരം മസാല പൗഡറോ മറ്റോ ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു പൊട്ടാറ്റോ നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് മാഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ചെമ്മീനും മസാലയും പൊട്ടറ്റോവും ഒക്കെ കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ പൊട്ടറ്റോയിൽ ഉപ്പൊന്നും ചേർക്കാത്തതുകൊണ്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ബ്രെഡും കൂടി ക്രംസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് വേണമെങ്കിൽ ബ്രെഡ് ക്രംസ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ റസ്ക് വേണമെങ്കിൽ റസ്ക്കും കൂടി ക്രംസ് ആക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അത് ക്രംസ് ആക്കി എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ ചെമ്മീനൊന്ന് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പേസ്റ്റ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണേലും ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ മുട്ട ബാറ്ററിൽ മുക്കിയെടുത്ത് ഇതുപോലെ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഓരോന്നായിട്ടും ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, ചെമ്മീനായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ 2-3 പ്രാവശ്യം നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക ബ്രെഡ് ക്രംസിൽ മുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നത് പോലെ കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ട് കുറേ തരം ഞാൻ സ്നാക്സിൻ്റെ റെസിപ്പീസും മറ്റതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കയറി കാണുക കേട്ടോ. മുമ്പ് കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ട് എന്നോട് എന്താ പറയുക നല്ല രസമായിട്ടുണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും പോയി എൻ്റെ ചാനൽ കയറി എല്ലാ വീഡിയോസും കാണുക കേട്ടോ. അപ്പോൾ എന്താ പറയുക മൊത്തത്തിലൊന്ന് ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വരുമ്പം തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. ലോ ഫ്ലെയിമിലൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ചെമ്മീൻ വേവില്ല എന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ട് എടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, പെട്ടെന്ന് തന്നെ ബ്രെഡ് ക്രംസ് കരിഞ്ഞു പോവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും 2-3 പ്രാവശ്യം ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം. രണ്ട് സൈഡും ബ്രൗൺ നിറമാകുമ്പം നമുക്കിതൊന്ന് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക റമദാനിലൊക്കെ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ കഴിക്കാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ എന്താ പറയുക വിരുന്നുകാരൊക്കെ വരുമ്പം നമുക്ക് ചായക്കൊപ്പൊക്കെ എന്താ പറയുക വൈകുന്നേരമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ട്രൈ ആക്കാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ആക്കി നോക്ക് കേട്ടോ.
അപ്പോൾ അത്ര ടേസ്റ്റാണ് ചെമ്മീൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ. എന്താ പറയുക, എല്ലാവർക്കും അറിയാലോ ചെമ്മീൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ തന്നെ എന്താ പറയുക, എല്ലാ മീനിനേക്കാളും കൂടുതൽ ടേസ്റ്റായിട്ടും നമുക്ക് എന്താ പറയുക തോന്നുന്നുള്ള ചെമ്മീനല്ലേ. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മൊത്തത്തിലൊന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ട് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ ചെമ്മീൻ വെച്ചിട്ട് സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്, ചെമ്മീൻ വെച്ചിട്ട് മോമോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ട് എന്ത് സ്നാക്സ് ഉണ്ടാക്കിയാലും അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എല്ലാ ഐറ്റംസും ഒന്ന് ട്രൈ ആക്കി നോക്ക് കേട്ടോ. ചിക്കനേക്കാളും കൂടുതൽ ടേസ്റ്റായിട്ട് നമുക്ക് കഴിച്ചു നോക്കുമ്പം ടേസ്റ്റായിട്ടുള്ളത് ചെമ്മീൻ വെച്ചിട്ടുണ്ടാക്കുന്ന ആ ഒരു എന്താ പറയുക സ്നാക്സൊക്കെയാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്ക് കേട്ടോ. അപ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കട്ടാ. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ലേ അതൊന്ന് ഓൾ എനേബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.